ലുക്ക് കൊണ്ട് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നതും ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്നതും കൂടിയായിട്ടുള്ള ഒരു മോഡലാണ് ഹ്യൂണ്ടായി എലൈറ്റ് i20 എന്ന് പറയുന്നത്. സ്റ്റെബിലിറ്റിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും യാതൊരു കോംപ്രമൈസും വരുത്താത്ത ഒരു മോഡലും കൂടിയാണ് എലൈറ്റ് i20. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ അറിയുന്നത് ഒരു കിടിലൻ ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു എലൈറ്റ് i20 sports vehicle ആയിട്ടാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2019 മോഡലിൽ വരുന്ന സ്പോർട്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സ്പോർട്സ് പ്ലസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും, touch screen, alloy wheels, DRL, രണ്ട് side air bag, reverse camera, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. വെറും 55,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,80,000 രൂപ മാത്രമാണ്. വെറും 80,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സുഖമായിട്ട് ഇറക്കാൻ കഴിയും. അപ്പൊ ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബെന്നിർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.